അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. PSC യുടെ യോഗ തീരുമാനത്തിൽ നാല് തസ്തികകളിൽ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് PSC തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നെ വിളിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നമുക്ക് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പായിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജുകൾ അയക്കാറുണ്ടല്ലേ? അപ്പോൾ അത് നമ്മുടെ പ്രൊഫൈലിൽ ഇപ്പോൾ മെസ്സേജുകൾ വരാറുണ്ട്. അങ്ങനെ ഒരു പീരീഡ് ഓഫ് ടൈം നമുക്ക് ലഭിക്കാറുണ്ട് ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ആ സമയത്തിനുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഓരോ ഉദ്യോഗാർത്ഥിയുടെയും ഉത്തരവാദിത്തമാണ്. അങ്ങനെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ലിസ്റ്റ് വരാനുള്ള സാധ്യത ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ ഉദ്യോഗാർത്ഥിയും ഇപ്പോൾ തങ്ങൾക്ക് ലഭിക്കുന്ന മെസ്സേജുകൾ കൃത്യമായിട്ട് അതിനെ PSC യിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ കൃത്യമായിട്ട് വരുന്നത് പ്രൊഫൈൽ ചെക്ക് ചെയ്ത് അത് വേണ്ട രീതിയിൽ എന്തൊക്കെയാണ് PSC ആവശ്യപ്പെടുന്ന ആ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഉദ്യോഗാർത്ഥിയും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇനി അഥവാ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നില്ല, അങ്ങനെ വരാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്കും അതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഷോർട്ട് ലിസ്റ്റ് വരുന്ന അവസരത്തിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്ക് കട്ട് ഓഫ് മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിനെതിരെ പരാതി കൊടുക്കാനും കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ ശ്രദ്ധയോടുകൂടി, കാരണം വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഈ പരീക്ഷ കഴിഞ്ഞ് ഏകദേശം ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ സാധാരണ വരാറുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റുകൾ അധികം താമസം കൂടാതെ തന്നെ ഷോർട്ട് ലിസ്റ്റുകളൊക്കെ തന്നെ പ്രസിദ്ധീകരിക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഷോർട്ട് ലിസ്റ്റുകളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഷോർട്ട് ലിസ്റ്റുകൾ വരാൻ സാ വരുന്ന ഏതൊക്കെ തസ്തികകളിലാണ് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും കൃത്യമായിട്ട് ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ഉദ്യോഗാർത്ഥിയും പ്രത്യേകം ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ പ്രത്യേകം ഞാൻ അറിയിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കമ്മിറ്റി തീരുമാനത്തിൽ നാല് തസ്തികകളിൽ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിൽ dietitian grade two category number പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ lecturer in architecture government പോളിടെക്നിക്കുകൾ category number പൂജ്യം മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ആലപ്പുഴ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ മെഡിക്കൽ സർവീസസ് വകുപ്പിൽ pharmacist grade two category number പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ pharmacist grade two പട്ടികവർഗം കാറ്റഗറി നമ്പർ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിവയുടെ ചുരുക്കപ്പട്ടികയാണ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് പി എസ് സിയുടെ യോഗം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ അഭിമുഖത്തിന് ശേഷം റാങ്ക് പട്ടിക തയ്യാറാക്കും. അഭിമുഖത്തിനുള്ള തീയതി പിന്നീട് അറിയിക്കും എന്നുള്ളതാണ് പി എസ് സിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഇത്രയും തസ്തികകളിലാണ് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസത്തെ PSC യോഗത്തിൽ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഓരോ ഉദ്യോഗാർത്ഥികളും തങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ തങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാനും, ഇല്ലാത്ത പക്ഷം അതിനുവേണ്ട ബാക്കിയുള്ള നടപടികൾ, ഷോർട്ട് ലിസ്റ്റിൽ എത്താനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുകയും ഷോർട്ട് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ ഹാജരാക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ചെയ്ത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കേണ്ടതാണ്. അതിനുശേഷം അഭിമുഖം ഉണ്ടായിരിക്കും. അഭിമുഖത്തിനൊക്കെ ശേഷമാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.